Good morning. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് കണ്ണൊക്കെ അടഞ്ഞു പോവുകയാണ്, കിടക്കാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടവയറും പൊണ്ണത്തടിയൊന്നും ഒരിക്കലും ജീവിതകാലത്ത് കുറയാനായിട്ട് പോകുന്നില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞാൻ കേട്ടോ. അപ്പം ഞാനൊരു ഡോക്ടറെ കണ്ടിരുന്നു, ആയുർവേദ ഡോക്ടറാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ഇതിനു മുമ്പ് പണ്ട് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നല്ലപോലെ വയറുണ്ടിപ്പം. എൻ്റെ വയറ് കണ്ടിട്ടുണ്ടെങ്കിൽ പെറ്റ തള്ള പോലും സ സഹിക്കില്ല, അതുപോലത്തെ വയറുണ്ട്. നമുക്ക് ഈ പൊണ്ണത്തടിയും വയറും പോകാതെ നിൽക്കുന്നതിനുള്ള കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, നമ്മുടെ ജീവിത ശൈലി കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാനായിട്ട് പറ്റും. പക്ഷേ സാഹചര്യം കൊണ്ടാണ് കേട്ടോ എൻ്റെ ഈ വയറിങ്ങനെ ചാടി വരുന്നത്. അപ്പം ഞാൻ കാര്യം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം വെള്ളം കുടിക്കുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തൊണ്ണേന്നിറങ്ങാനായിട്ട് വെള്ളം കുടിക്കടി, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് നമ്മൾ മക്കളോട് പറയാറുണ്ട്. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ, അതായത് എപ്പോഴും ഒരു കുപ്പിയായിട്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു വെള്ളക്കുപ്പി ഉണ്ടാകും, എപ്പോഴും വെള്ളം കുടിച്ചോണ്ടേ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അങ്ങനെയല്ലേ വെള്ളം കുടിക്കുമല്ലോ. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കരുതെന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് തണുത്ത വെള്ളം, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം തണുത്ത വെള്ളമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ദഹിക്കത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ച പാടെ പോയി ഉറങ്ങാനായിട്ട് പാടില്ല. അത് എപ്പോഴും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഒരു നേഴ്സാണ്. അപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നിട്ട് രാവിലെ ഇവിടെ എട്ടെട്ടര ആകുമ്പോഴത്തേനും വീട്ടിൽ വരുമ്പോഴത്തേനും വിശന്ന് കുടൽ കരിഞ്ഞായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി നേരമൊന്നും പിന്നെ ഇത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ കിടക്കാൻ പാടുള്ളെന്നാണ്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാനായിട്ടുള്ള നേരം കിട്ടത്തില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു കൂടി വന്നാൽ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാൻ പോയി കിടക്കും.
അപ്പോൾ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് പിന്നെ ഇപ്പോൾ ഉച്ചക്കത്തെ കാര്യമാണെങ്കിൽ തന്നെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ള ദിവസമാണെങ്കിൽ ഉച്ചക്കത്തെ ചോറുണ്ട് കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്നാൽ കുംഭകർണൻ ഉറങ്ങുന്ന പോലെ കിടന്നുറങ്ങും. അപ്പം ഉറക്കം എന്ന് പറയുന്നത് പിന്നെ പണ്ടേ എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പം നേരം കിട്ടുമ്പോൾ ഒക്കെ പോയി കിടന്നുറങ്ങും. ഈ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ അങ്ങനെ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വണ്ണം കൂട്ടുകയും നമ്മുടെ വയറ് ചാടിക്കുകയും എല്ലാം ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക്, എൻ്റെ ഒരു സാഹചര്യവും ഇതൊക്കെ തന്നെയാണ്. കാരണം എനിക്ക് എന്തായാലും നൈറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റത്തില്ല, ഉറങ്ങിയിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു സാഹചര്യം അതാണ്. അപ്പം ഞാൻ ഡോക്ടർ എന്നോടിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, രാവിലെ ഒരു കാര്യം ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കിടക്കുന്നതിന് മുമ്പ് കഴിക്കാതെ അന്നേരം ഒരു ആപ്പിളോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ജസ്റ്റ് ചെറുതായിട്ട് വല്ലതും വെള്ളം വല്ലതും കുടിച്ചിട്ട് തൽക്കാലം കിടന്നുറങ്ങി, എന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിക്കാനാണ് എന്നോട് പറഞ്ഞത്. കാരണം നമ്മൾ വയറ് നിറഞ്ഞിട്ട് ഒരിക്കലും അങ്ങനെ കിടന്നുറങ്ങാനായിട്ട് പാടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ചായ, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുടിക്കരുത്. അതെന്തായാലും എനിക്ക് അങ്ങനത്തെ ശീലമില്ല കേട്ടോ. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ചായ കുടിക്കുന്നുണ്ടല്ലോ, അത് കുടിക്കും. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാറില്ല. പക്ഷേ ഇവിടെയുള്ള രാ ഈ രാജ്യത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ലഞ്ച് കഴിഞ്ഞിട്ടായാലും ഡിന്നർ കഴിഞ്ഞിട്ടായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടായാലും എല്ലാം ഇവിടെ ചായയും കാപ്പിയും ഇവിടുത്തെ ആൾക്കാർ കുടിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കുറേ നാളായവരൊക്കെ ഇപ്പം മലയാളികൾക്കിടയിലായാലും അങ്ങനൊരു ശീലം ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞാലും അവർക്കൊരു കാപ്പി അല്ലെങ്കിൽ ഒരു ചായ കുടിക്കണം. അപ്പം അങ്ങനെ ആയവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചായയും കാപ്പിയും നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കരുതെന്നാണ് പറയുന്നത്. അത് നമ്മുടെ ആരോഗ്യത്തെ വളരെ ഇതായിട്ടാണ് ബാധിക്കുന്നത്. നമ്മുടെ വണ്ണം കൂട്ടാനും വയറ് ചാടിക്കാനും ഒക്കെ അത് സഹായിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യം നമ്മൾ എന്തായാലും ഒഴിവാക്കണം. പിന്നെ രാത്രിയിലൊക്കെ ഇപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടി ഡ്യൂട്ടി കഴിഞ്ഞുള്ള കാര്യമാണല്ലോ പറഞ്ഞത്. അപ്പം നമ്മളിപ്പം ഡേ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളുടെ കാര്യമാണെങ്കിൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം വന്നിട്ട്, അല്ലെങ്കിൽ ഇപ്പം നോർമൽ ഒരാൾ ഇപ്പം ജോലിക്ക് പോകുന്നൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ വീട്ടിലിരിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പം, അതായത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കുറഞ്ഞത് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. അപ്പം നമ്മൾ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ഭക്ഷണം കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒമ്പത് മണിയാകുമ്പോൾ ഉറങ്ങാൻ കിടക്കാം. പത്ത് മണിക്ക് കിടക്കുന്നവരാണെങ്കിൽ ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഏഴരയ്ക്ക് എങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. അതിനുശേഷം ഭക്ഷണം കഴിച്ചിട്ട് അനങ്ങാതിരുന്നിട്ട് യാതൊരു കാര്യവും ഇല്ല കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നടക്കുകയും എടുക്കുകയും പണിയെടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ, ചെറുതായിട്ട് നടക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ചെറുതായിട്ടൊന്ന് വീട്ടിൽ കൂടെ നടക്കാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കുളിക്കരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കുന്നവരെ കണ്ടാൽ തൊഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കുന്നതും നല്ലതല്ല. അപ്പം ഇത്തരത്തിലുള്ള ഒരു മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം നമ്മുടെ പൊണ്ണത്തടിയും നമ്മുടെ കുടവയറും ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി, ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ ഉറങ്ങിയില്ലെങ്കിൽ വയറ് ചാടും. നമുക്ക് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വയറും ചാടും, നമുക്ക് പൊണ്ണത്തടിയും ഉണ്ടാകും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് എന്നെ ബാധിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് എൻ്റെ വയറിങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. അത്യാവശ്യം വ്യായാമം അത്യാവശ്യം വ്യായാമം എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി വലിയ വ്യായാമങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും കുറേ നടക്കുന്നൊക്കെയുണ്ട്. ഡെയിലി നടക്കുന്ന ഒത്തിരി നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായാലും ജോലിക്ക് ചെന്നാലും സ്റ്റെപ്പ് കയറി ഇറങ്ങി ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു പതിനായിരം സ്റ്റെപ്പൊക്കെ ഞാൻ ദിവസം നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതല്ലാതെ കാര്യമായിട്ടുള്ള വേറെ രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മടിയാണ്. കാരണം വർഷങ്ങളായിട്ടൊരു പത്തിരുപത് വർഷമായിട്ട് നൈറ്റ് ഡ്യൂട്ടി തന്നെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന സമയം ഉറങ്ങാനായിട്ട് നോക്കും എന്നുള്ളത്, അല്ലെങ്കിൽ കിട്ടുന്ന സമയം എന്തെങ്കിലുമൊക്കെ റെസ്റ്റ് എടുക്കാനായിട്ട് ബാക്കിയുള്ള നമ്മുടെ പണികളൊക്കെ ചെയ്ത് അങ്ങനെ നടക്കും എന്നുള്ളതാണ്. എക്സസൈസിലും കാര്യങ്ങളിലോട്ടൊന്നും അധികം മറ്റുള്ള എക്സസൈസ്, അതായത് നടക്കുന്ന നടക്കലും പരിപാടിയൊക്കെ ഉണ്ട്, അല്ലാതുള്ള എക്സസൈസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഇത്രയും കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ ഞാൻ പറഞ്ഞ ഈ കുറച്ച് മൂന്നാല് പോയിന്റുകളുണ്ടല്ലോ, ഈ ഒരു നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്തി നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറച്ച് നല്ല ഷേപ്പിൽ നല്ല സുന്ദരികളായിട്ട് നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുവാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഉത്സാഹം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.